Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു 2018 കാലഘട്ടത്തിന് ശേഷം ആ ഒരു അറൗണ്ട് ടൈമിൽ UK nursing shortage ഭയങ്കരമായിട്ട് വന്നപ്പോൾ ഒരുപാട് സ്റ്റാഫുമാരെ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ പല രാജ്യങ്ങളിൽ നിന്നും ഇവർ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് നമുക്ക് പല ആനുകൂല്യങ്ങളോടും കൂടിയാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. ഒരുപാട് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് നമുക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായില്ല. ഫ്ലൈറ്റ് ടിക്കറ്റ്, ഫസ്റ്റ് 2 മന്തിലെ അക്കോമഡേഷൻ, അങ്ങനെ പല നമുക്ക് ആനുകൂല്യങ്ങളോട് കൂടിയാണ് നമ്മൾ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് UK യിലേക്ക് വന്നതായിരുന്നു. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്ന് ഇവർ അപ്പോയിൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതവർക്കൊരു ഹൈ ഷോർട്ടേജ് ഉണ്ടായിരുന്ന സമയത്താണ്. അപ്പോൾ റീസെൻ്റ്ലി നമ്മൾ കുറേ ന്യൂസുകൾ കേൾക്കുന്നുണ്ടായിരുന്നു, വൈറ്റ് പേപ്പർ സബ്മിറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിക്കൊക്കെ. കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ സ്ലോ ഡൗൺ ആയി, സ്റ്റോപ്പായി, അങ്ങനെയൊക്കെ നിൽക്കുമായിരുന്നു. പോരാത്തതിന് ഈ ഇടയ്ക്കായിട്ട് കുറച്ച് ന്യൂസുകളൊക്കെ കേൾക്കുന്നുണ്ട്. അവർ ഇമിഗ്രേഷൻ പരമാവധി കുറയ്ക്കാനായിട്ട് നോക്കുവാണ്, ഇങ്ങോട്ടുള്ള ആളുകളുടെ കുത്തൊഴുക്ക് കുറയ്ക്കാനായിട്ട് ശ്രമിക്കുകയാണ്. UK എന്ന് പറഞ്ഞാൽ ബേസിക്കലി ചെറിയൊരു രാജ്യമാണ്. അപ്പം ടെക്നിക്കലി പറയുകയാണെങ്കിൽ ഈ ഒരു രാജ്യത്തിന് കൊള്ളിക്കാൻ പറ്റുന്നതിലധികം ആൾക്കാർ പല രാജ്യങ്ങളിൽ നിന്നായിട്ട് വന്നിട്ടുണ്ട്. വന്നവർ ഇവിടുത്തെ കൾച്ചറുമായിട്ട് ലിങ്ക് ചെയ്യുന്നില്ല. ഇവിടുത്തെ കൾച്ചറിൽ വേരിയേഷൻ ഉണ്ടാക്കുന്നു. നമ്മുടെ കൾച്ചർ നമ്മൾ അവിടെ നിന്ന് ബ്രിങ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നത് എഫക്റ്റ് നമ്മുടെ കൾച്ചർ ഇവിടെ പരത്താനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അങ്ങനെ പല കാര്യങ്ങൾ ഇവിടെ നടക്കുന്നത് കൊണ്ട് അവർ പരമാവധി ഇമിഗ്രേഷൻ കുറയ്ക്കുക എന്നുള്ളൊരു കാര്യങ്ങളിലേക്കൊക്കെ നടക്കുന്നു. അപ്പോൾ നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റുകൾ പഴയതുപോലെ നടക്കുന്നില്ല, അല്ലെങ്കിൽ നടക്കുന്നില്ല എന്ന് തന്നെ പറയാം. അപ്പം ഒരുപാട് പേര് നഴ്സിംഗ് പാസ് ഔട്ടായ കുട്ടികളും അല്ലെങ്കിൽ ഒരുപാട് പേര് ഇങ്ങനെ വരാനായിട്ട് വെയിറ്റ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. OET ഒക്കെ പാസ്സായിട്ട്, IELTS പാസ്സായിട്ട് വരാനായിട്ട് ഒരുപാട് പേര് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് കിട്ടാതെ വന്നപ്പം പൊതുവേ ഉള്ളൊരു കെയറർ വിസയിലൊക്കെ ഒരുപാട് പേര് ഇതിനിടയ്ക്ക് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിട്ടാത്തവർ ഇപ്പോൾ പൊതുവേ ഉള്ളൊരു അഭിപ്രായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ +2 കഴിഞ്ഞിരിക്കുന്ന സ്റ്റുഡൻസ് അങ്ങനെയൊക്കെ നഴ്സിംഗ് പഠിക്കാനായിട്ട് ഇങ്ങോട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും നഴ്സിംഗ് കോഴ്സ് ചെയ്യാനായിട്ട് UK യിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, ഇവിടെ പഠിച്ചിറങ്ങുന്നവർക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ ജോബ് കിട്ടാറുണ്ടല്ലോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ പൊതുവെ കേൾക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഞാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ NHS സ്റ്റാഫിനെ പിരിച്ചുവിടുന്നു എന്നല്ല, നമ്മുടെ വോളണ്ടറി ബേസിൽ നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് പിരിഞ്ഞു പോകാനായിട്ടൊരു ചാൻസ് ഇവിടുത്തെ ഹോസ്പിറ്റലുകൾ ഒരുക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു. അപ്പോൾ NHS staff എന്നായിരുന്നു കേട്ടോ ഞാൻ മെൻഷൻ ചെയ്തത്. അപ്പോൾ അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ so far patient facing clinical സ്റ്റാഫിന് കുഴപ്പമില്ല, അതായത് നമ്മൾ പേഷ്യൻറ്റോട്ട് ഡയറക്റ്റ് കെയർ വരുന്ന സ്റ്റാഫിന് ഇതുവരെ കുഴപ്പമില്ല എന്നാണ് നമ്മൾക്ക് ഇപ്പോൾ കിട്ടിയേക്കുന്ന ഒരു ഇൻഫർമേഷൻ. അതെപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. NHSൽ പേഷ്യൻറ്റിനെ ഫേസ് ചെയ്യുന്ന സ്റ്റാഫ് മാത്രമല്ല, അതല്ലാതെ പല ലെവലുകളിലും പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ജോബ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഫോർ എക്സാമ്പിൾ ബയോമെഡിക്കലുകാരോ IT-കാരോ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ജോലി ചെയ്യുന്നവരോ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ നോർമലി പെയ്ഡ് ആയിട്ടുള്ള ആളുകളും പേഷ്യൻ്റ് ഫേസിങ്ങിലല്ലാതെ പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അപ്പം അവിടെ നിന്നൊക്കെ ആവശ്യമില്ലാത്ത ആളുകളെ പിരിച്ചുവിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പിരിഞ്ഞു പോകാം എന്നൊരു മ്യൂച്വൽ എഗ്രിമെൻറ്റിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. അതായത് നിർബന്ധമായിട്ട് ആരെയും പിരിച്ചുവിടുന്നില്ല. അത് നമ്മളിങ്ങനെ ഡയറക്റ്റ് പേഷ്യൻ്റ് ഫേസിങ് സ്റ്റാഫിനെ അല്ല ഇപ്പോഴത്തെ ഒരു സ്കീമിൽ അവർ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണത്തെ ഒരു തമ്പ്നെയിലെന്ന് പറഞ്ഞാൽ കുറച്ചൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയെന്ന് തോന്നുന്നു. സ്റ്റിൽ അവർ NHS staff തന്നെയാണ്. സോഫാർ നമ്മളൊന്നും പിരിച്ചുവിടാനായിട്ടുള്ള ഉള്ളൊരു തീരുമാനത്തിലല്ല അവർ നിൽക്കുന്നത്. പേഷ്യൻ്റ് ഫേസിങ് സ്റ്റാഫിനെയല്ല പിരിച്ചുവിടുന്നത്, എന്നാലും സ്റ്റാഫിനെ പിരിച്ചുവിടുന്നു. അതും അവരുടെ ഇഷ്ടത്തിനല്ല അവർ പിരിച്ചുവിടുന്നത്. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്കീമിലേക്ക് എൻ്റർ ചെയ്യാം എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു കൺഫ്യൂഷൻ്റെ ആവശ്യമില്ല. അപ്പം നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. നഴ്സിംഗ് പഠിക്കാനായിട്ട് ഇങ്ങോട്ട് വരിക എന്നുള്ളൊരു ഓപ്ഷൻ പലരുടെയും മൈൻഡിൽ ഇപ്പോൾ ഉണ്ട്. അപ്പം അതിനുള്ളൊരു റീസൺ എനിക്ക് തോന്നുന്നു ഏജൻസീസൊക്കെ കൊടുക്കുന്ന ഒരു റീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, സ്റ്റുഡൻറ്റ് വിസയിൽ ഇങ്ങോട്ട് അത് നഴ്സിംഗ് പഠിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസിന് ഇവർ ജോബ് കൊടുക്കാനായിട്ട് പ്രോബബിലിറ്റി അല്ലെങ്കിൽ അത് കൺഫേം ആയിട്ടും ജോബ് കിട്ടുന്നുള്ളൊരു സ്റ്റാൻഡിലാണെന്ന് എനിക്ക് തോന്നുന്നു ഏജൻസീസൊക്കെ പറയുന്നത്. കുറച്ച് പേര് എന്നോട് അങ്ങനെ ഷെയർ ചെയ്തിരുന്നു. അപ്പം മോസ്റ്റ്ലി ഇവിടെ പഠിച്ചിറങ്ങുന്ന സ്റ്റുഡൻസിന് ഇവിടെ ജോബ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ പഠിക്കാനായിട്ട് ഇപ്പോൾ വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 വർഷത്തെ ഹെഡിലേക്കാണല്ലോ നമ്മൾ ചിന്തിക്കുന്നത്. അതായത് ഇപ്പം പഠിച്ച് 3-4 വർഷം പഠിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് സ്റ്റേ ബാക്ക് 2 ഇയേഴ്സിലേക്കായിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. അതും എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആകാം. അപ്പം ഞാനൊരു നെഗറ്റീവ് സൈഡായിട്ട് പറയല്ല, വരാനുള്ളവരോട് വരണ്ടെന്നോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ റിസ്കുകൾ നമ്മൾ സ്വന്തമായിട്ട് ഏറ്റെടുക്കുക എന്നുള്ള രീതിക്ക് വേണം വരാനായിട്ട്. കാരണം ഇപ്പോൾ ഉള്ള ഒരു സ്ഥിതി വെച്ചിട്ട് റൂൾസ് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം, കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറാം. ഒരു പക്ഷേ മുമ്പോട്ട് പോകുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് വീണ്ടും വന്നേക്കാം, അല്ലെങ്കിൽ അവർ വീണ്ടും ഇനി ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ച് കുറേ കൂടെ ആളുകളെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണം എന്നുള്ളൊരു സ്ട്രാറ്റജിയിലേക്ക് വന്നേക്കാം. എന്താണ് മാറാൻ പോകുന്നത് അല്ലെങ്കിൽ എന്താണ് വരാൻ പോകുന്നത് നമുക്ക് ഉറപ്പില്ല. പിന്നെ ഇവിടുത്തെ നഴ്സിംഗ് സ്റ്റുഡൻസ്, ഞാനിവിടെ പാസ് ഔട്ട് ആയ കുറച്ച് പേരോട് സംസാരിച്ചായിരുന്നു. ഇവിടെ തന്നെ പഠിച്ച് ഇവിടെ പാസ് ഔട്ട് ആയ കുറച്ച് പേരോട് സംസാരിച്ചായിരുന്നു. അപ്പം ജോബ് കിട്ടും കിട്ടില്ലെന്നല്ല, പക്ഷെ കമ്പൽസറി ആയിട്ട് കിട്ടും എന്നുള്ള ഒരു ഉറപ്പുമില്ല കേട്ടോ. കാരണം ഇവിടെ പഠിച്ചിറങ്ങിയവരാണെങ്കിൽ പലരും വെയിറ്റ് ചെയ്തു അവിടെ ഇവിടെയൊക്കെ വേക്കൻസികളിൽ അപ്ലൈ ചെയ്തു. നമുക്കിവിടെ വേക്കൻസികളിൽ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എവിടെ പഠിച്ചിട്ടാണെങ്കിലും ഇവിടെ പഠിച്ചിട്ടാണെങ്കിൽ കൂടിയും വേക്കൻസി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പണ്ടത്തെ പോലെ വേക്കൻസികൾ ഇപ്പോൾ ഒരുപാട് വേക്കൻസികൾ അവൈലബിൾ അല്ല. ഒന്നാമത്തെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലെ വേക്കൻസീസ് അല്ല, വേക്കൻസീസ് ഉള്ളതുപോലെ ഉള്ള സ്ഥലങ്ങളിൽ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളിപ്പോൾ സ്വിൻഡനിലാണ് നിൽക്കുന്നതെങ്കിൽ ലണ്ടനിലാണ് വേക്കൻസി ഉള്ളെങ്കിൽ നമുക്ക് ലണ്ടനിലേക്ക്. അപ്പം ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത്തരം സ്റ്റാഫിന് അത്യാവശ്യം അവർക്ക് സ്റ്റാഫൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ ഫ്രഷേഴ്സിനെ അധികം എല്ലാ ഹോസ്പിറ്റലുകളൊന്നും ഫ്രഷേഴ്സിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇവിടെ തന്നെ പഠിച്ചിറങ്ങിയവരാണെങ്കിൽ കൂടിയും ഫ്രഷേഴ്സിനെ ഒത്തിരി ഹോസ്പിറ്റൽസ് ഒന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ല. പിന്നെ ഒരുപാട് ഇൻറ്റൻസീവ് ഏരിയകളിലേക്കൊക്കെ അവർക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫിനെ മതി. വാർഡുകളിലേക്കൊക്കെ കുഴപ്പമില്ലായിരിക്കും ഫ്രഷേഴ്സ് ആണെങ്കിലും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഇൻ കേസ് നമ്മൾ എടുക്കാൻ വൈകി എന്നൊക്കെ വിചാരിച്ചു, എന്തായാലും നമുക്ക് 2 വർഷമായിരുന്നു ഇത്രയും കാലം സ്റ്റേ ബാക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ അതും അണ്ടർ ഇവാലുവേഷൻ എന്നാണ് അവരിപ്പോൾ പറയുന്നത്. ഇൻ കേസ് അത് മാറാം, മാറാതിരിക്കാം, കൂടാം, കുറയാം, എന്ത് വേണമെങ്കിലും ആകാം. അപ്പം അത് ഇൻ കേസ് നമുക്ക് ആ ഒരു ടൈം പീരീഡിനുള്ളിൽ ജോബ് കിട്ടുന്നില്ല എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു റിസ്ക് ആവും. കിട്ടാതിരിക്കുന്നല്ല പറയുന്നത്. വേക്കൻസീസ് ഇപ്പോൾ അറ്റ് the moment എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിക്ക ട്രസ്റ്റുകളുടെയും മിക്ക ഡിപ്പാർട്ട്മെൻറ്റുകളും സാച്ചുറേറ്റഡ് ആണ്. സ്റ്റാഫിൻ്റെ ബേസിൽ എന്ന് പറഞ്ഞാൽ സാച്ചുറേറ്റഡ് ആണ് എന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള സ്റ്റാഫുമാർ ഇപ്പോൾ അവർക്ക് ഉണ്ട് എന്നാണ് മിക്ക ഹോസ്പിറ്റലുകളിലെയും മിക്ക ഡിപ്പാർട്ട്മെൻറ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിനുള്ള സ്റ്റാഫ് അറ്റ് the moment ആയിട്ടുണ്ട്. പിന്നെ വരുന്ന വേക്കൻസികൾ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിട്ടയർമെൻറ്റ്, അല്ലെങ്കിൽ ആരെങ്കിലും ജോബ് ക്വിറ്റ് ചെയ്ത് പോവുക. ജോബ് ക്വിറ്റ് ചെയ്ത് പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ റെയർ ആയിരിക്കും ഒരു പക്ഷേ. കാരണം ഇത് പെൻഷൻ കിട്ടുന്ന ഒരു ജോബാണ്. അത് ഇവിടുത്തെ ഒരു ജോബുകളിൽ വെച്ച് നോക്കുമ്പോൾ അത്ര ഹൈലി പെയ്ഡ് ആയിട്ടുള്ളൊരു ജോബേ അല്ല NURSING എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരു ലോ പെയ്ഡ് ജോബ് എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാം. നമ്മൾ നാട്ടിലുമായിട്ട് കമ്പയർ ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ഒത്തിരി പേയ്മെൻറ്റ് കിട്ടുന്നതെന്ന് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ ജോബുകളിൽ ഒരു ലോ പെയ്ഡ് ആയിട്ടുള്ള ജോബാണ്. എന്നിട്ടും പലരും ഇതുകൊണ്ട് തന്നെ ഹാങ് ഓൺ ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം, ഇതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെൻഷൻ ഉള്ളൊരു ജോബായതുകൊണ്ട് എല്ലാവർക്കും പെൻഷൻ വേണം. അവരുടെ പെൻഷൻ ആവുന്ന ടൈമിൽ ഇത് നല്ലൊരു ഇൻകമാണ്. അപ്പം അങ്ങനെ റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ ജോബ് സ്കിപ്പ് ചെയ്ത് പോകുന്നവർ, പിന്നെ ഒരു ടെമ്പററി എന്നൊക്കെ പറഞ്ഞാൽ മെറ്റേണിറ്റിക്ക് പോകുന്നവർ, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമുക്കിവിടെ വേക്കൻസീസ് വരുന്നത്. റിട്ടയർമെൻറ്റിൻ്റെ വേക്കൻസീസ് എന്ന് പറഞ്ഞാൽ റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ മോസ്റ്റ് ഓഫ് the ആളുകൾ ഇവിടുത്തെ റിട്ടയർമെൻറ്റിൻ്റെ ഏജ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ കാര്യം 67 വയസ്സാണ്. 67 വയസ്സിലും ഇവരിന്ന് നമ്മളെ നാട്ടിൽ 67 വയസ്സുള്ള ഒരാളെ പോലെയല്ല ഇവിടെ 67 വയസ്സുള്ള ഒരാൾ. നാട്ടിലെ ഇപ്പോൾ 67 വയസ്സുള്ള ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയ്യോ വയ്യ വയ്യ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളായിരിക്കും. പൊതുവെ നമ്മുടെ ഒരു ജീനും ജനറ്റിക്സും എല്ലാം കൊണ്ട് അങ്ങനെയാണ്. പക്ഷെ ഇവിടുത്തെ ആൾക്ക് 67 വയസ്സെന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കര ചുറുചുറുക്ക്, ഇപ്പം നമ്മളെക്കാളും ഭയങ്കര സ്പീഡിൽ ആക്റ്റീവായിട്ട് നടന്ന് ജോലി ചെയ്യുന്നവർ. അവരുടെ റിട്ടയർമെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫ് തുടങ്ങുന്ന ഒരു ടൈം എന്നൊക്കെ അവർ പറയുന്നത്. അവരുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പോകുന്നൊരു ടൈം. അവർക്ക് പല പ്ലാനുകളുണ്ടാവും. അപ്പോൾ പല പ്ലാനുകളും ഈ പെൻഷൻ്റെ മണി കൊണ്ട് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ അവർ തിരിച്ചു വന്ന് വീണ്ടും നമ്മുടെ കൂടെ ജോബ് ചെയ്യുന്നവരായിരിക്കും. ഈ റിട്ടയർ ആയി പോയ പലരും നമ്മുടെ കൂടെ ജോബ് ചെയ്യുന്നവർ. അവരിപ്പോൾ ഫുൾ ടൈം ആയിട്ടായിരിക്കില്ല വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ റിട്ടയർമെൻറ്റിൻ്റെ കോൺട്രാക്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ആയിട്ടായിരിക്കില്ല, അവർ പാർട്ട് ടൈം ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ 37.5 മണിക്കൂറാണ്. അവർ ചിലപ്പോൾ ഒരു പക്ഷേ 20 മണിക്കൂറോ അല്ലെങ്കിൽ 15 മണിക്കൂറോ അല്ലെങ്കിൽ ഇത്ര മണിക്കൂറുകൾ മാത്രം വർക്ക് ചെയ്യുന്നവരായിരിക്കും. പക്ഷേ സ്റ്റിൽ അവർ സ്റ്റാഫിൻ്റെ നമ്പറിൻ്റെ കൂട്ടത്തിൽ കൗണ്ട് ചെയ്യപ്പെട്ടിട്ടുള്ളവർ. അപ്പോൾ അവർ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞാൽ ഇത്ര നമ്പർ ഓഫ് സ്റ്റാഫ്സ് വേണം, ആ നമ്പർ ഓഫ് സ്റ്റാഫ്സിൻ്റെ കൂട്ടത്തിൽ ഇവരും കൗണ്ടഡ് ആയിരിക്കും. അപ്പം റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഒരു ഓപ്ഷനല്ല. അവർ മോസ്റ്റ് ഓഫ് the ആളുകളും റിട്ടയർ ആയാലും തിരിച്ചു വരും. അവരുടെ ബാക്കി ജീവിത ചെലവുകളും അവരുടെ ഹോളിഡേയ്സിന് അതുപോലെ തന്നെ അവർക്ക് ജീവിതം എൻജോയ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾക്ക് വീണ്ടും മണി ആവശ്യമുള്ളപ്പോൾ അവർ തിരിച്ചു വരും. അപ്പോൾ വേക്കൻസീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പോലത്തെ ഒരു വേക്കൻസീസ് ഒരിടത്തും തന്നെ കാണാനായിട്ടില്ല. നമ്മളൊക്കെ വന്ന സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വർഷങ്ങളുടെ മുമ്പിലത്തെ കാര്യമല്ല പറഞ്ഞ്, ജസ്റ്റ് 4 ഇയേഴ്സ് മുന്നേ നമ്മൾ വന്നൊരു സമയത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സ്ട്രഗിളായിരുന്നു. എല്ലായിടത്തും അണ്ടർ സ്റ്റാഫ്ഡ് ആയിരുന്നു. ആരെങ്കിലും സിക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോബെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു സ്ട്രഗിൾ ചെയ്ത് നമ്മളൊരു ടൈം ഉണ്ടായിരുന്നു. ആ ഒരു ടൈം വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ മിക്ക സ്ഥലങ്ങളിലും ജോബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ഈസ്ഡ് ഓഫ് ആണ്. സ്റ്റാഫ് ആവശ്യത്തിന് എല്ലായിടത്തും തന്നെ ഉണ്ട്. സിക്ക് വന്നാൽ കവറാകാൻ പോലും സ്റ്റാഫുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മൾ വന്ന സമയത്ത് എല്ലാ ദിവസവും എല്ലാ വാർഡുകളിലും സ്റ്റാഫ് ഷോർട്ടേജ് കാരണം ബാങ്കിന് അവരിടുമായിരുന്നു. ഇപ്പം സ്റ്റാഫ് ഷോർട്ടേജ് കാരണം ബാങ്ക് ഷിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഓവർ ടൈം, അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല. ആരെങ്കിലും സിക്കായാൽ മാത്രമേ നമുക്ക് ഓവർ ടൈമിനുള്ള ഓപ്ഷൻ ഉള്ളൂ. അതുപോലും മാക്സിമം കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ കണ്ടന്റ് ഓഫ് the story എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിനുള്ള സ്റ്റാഫ് എല്ലായിടത്തും ഉണ്ട്. എന്നാലും 2-3 വർഷം കഴിഞ്ഞിപ്പോൾ പഠിക്കാൻ വരുന്നവരോ അല്ലെങ്കിൽ എന്തെങ്കിലും കോഴ്സ് എടുക്കാൻ വരുന്നവരോ ആ കോഴ്സ് കഴിയുമ്പോഴേക്കും എങ്ങനെയാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനൊരു മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു നെഗറ്റിവിറ്റി ആയിട്ട് പറയുകയല്ല, anything can change at any time. അപ്പം നമ്മുടെ ഓൺ റിസ്കിൽ നമ്മളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അല്ലെങ്കിൽ ഇൻ കേസ് കിട്ടിയില്ലെങ്കിൽ എന്താകും എന്നുള്ളൊരു പ്ലാനിങ്ങിലൊക്കെ വേണം നമുക്ക് ഇങ്ങനെ മുന്നോട്ട് പോരാനായിട്ട്. ഏജൻസീസ് പറയുന്നത് ബ്ലണ്ടായിട്ട് വിശ്വസിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം പണ്ട് കെയറർ വിസയിലൊക്കെ കൊണ്ടുവന്ന ആളുകളെ കൊണ്ടുവന്ന ഏജൻസീസിൻ്റെ പുറകെ ഇവർ അന്വേഷണങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നും കൂടുതലായിട്ടുള്ള വിവരങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പം എനിക്ക് ഒരുപാട് പേരെ ഇങ്ങനെ പൈസ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു കെയറർ വിസയിലേക്ക്. അത് വേറെ വിസയാണ് കേട്ടോ, സ്റ്റുഡൻറ്റ് വിസയല്ല. അന്ന് കൂടി കെയറർ വിസയിലേക്ക് ഒരുപാട് പേരെ പൈസ വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നു. അങ്ങനെ UK എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിസയ്ക്ക് വേണ്ടി വേറൊരാളെ പൈസ വാങ്ങിക്കാൻ സമ്മതിക്കുന്ന ഒരു കൺട്രി അല്ല എന്നുള്ള, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എനിക്ക് കെയറർ വിസയിൽ ഇവിടെ വന്നായിരുന്നു, അതിന് ഞാൻ 25 ലക്ഷം കൊടുത്തു, അങ്ങനെ 25 ലക്ഷം കൊടുത്ത് കെയറർ വിസയിൽ കൊണ്ടുവന്ന ഒരു കൺട്രി അല്ല UK എന്നുള്ളൊരു ബേസിലാണ് അവർ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. അതൊരു സൈഡിൽ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ റിസ്ക്, മുമ്പോട്ടുള്ള റിസ്കുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് അനലൈസ് ചെയ്യുക. എങ്ങനെയാണ് കാര്യങ്ങൾ പോകാൻ പറ്റുന്നതെന്ന് അറിയാൻ പറ്റില്ല. അപ്പോൾ റിസ്ക് എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം മുമ്പോട്ട് പോവുക. അപ്പോൾ എനിവേ വീഡിയോ കുറച്ച് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. ഞാൻ കുറേയൊക്കെ ബ്ലാ ബ്ലാ പറഞ്ഞായിരുന്നു.
എന്നാലും ഇവിടുത്തെ സിറ്റുവേഷൻസ് മുമ്പോട്ട് പോകുന്നവർക്ക് ഇവിടുത്തെ സിറ്റുവേഷൻസും മുന്നോട്ട് പോകുമ്പോൾ സിറ്റുവേഷൻസ് എങ്ങനെയാകാം അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ മൈൻഡിലുണ്ടായിരിക്കണം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണോ വേണ്ടയോ എന്നുള്ളതിനൊരു പ്രോപ്പറായിട്ടുള്ള ആൻസർ അല്ല. പക്ഷേങ്കിൽ നിങ്ങൾ ആലോചിച്ച് നിങ്ങൾക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം മുൻപോട്ട് പോവുക. അപ്പോൾ എനിവേ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.